രാവിലെ ഞാൻ എൻ്റെ ഒരു ഗസ്റ്റിന് ഇത് നമുക്ക് തന്നെ ഒരു നാണാകണമാതിരിയാണ്. വിദേശികൾ
ഈ പറഞ്ഞതിപ്പോൾ നിങ്ങൾ കേട്ട് കാണുമല്ലേ? നമുക്കൊന്നും കൂടെ കേൾക്കാം.
വന്നിട്ട് നമ്മളെ fort Kochi beach clean ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇതണ്ട, അവർ വിദേശികൾ വന്നിട്ട് fort Kochi beach ക്ലീൻ ചെയ്യണാണ്. ഇവിടുത്തുള്ള ഈ ഒന്നാം ഡിവിഷനിലെ കൗൺസിലറും ഇവിടെ ഭരിക്കുന്ന ആൾക്കാരും ഇതൊക്കെയാണ് ഈ കാണുന്നത്. ഇത് എത്ര ബാഗുകളാണ് ഈ കെട്ടി കൂട്ടിയിട്ട് കണ്ടാ,
അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഈ വീഡിയോ ചെയ്ത ആളുടെ ആത്മരോഷം നമുക്ക് ഒന്ന് വിശദമായിട്ട് കേൾക്കാം. ഈ വീഡിയോ കുറേ ഒരു മൂന്ന് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന വീഡിയോ ആണ്. നമുക്ക് ഇനിയും കേൾക്കാം. അയാളുടെ ശബ്ദത്തിൽ തന്നെ കുറച്ചും കൂടെ കേട്ട് നോക്കിയാൽ നമുക്ക് ആ കാര്യങ്ങൾ കുറച്ചും കൂടെ വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കേട്ട് നോക്കും.
എത്ര ബാഗുകളാണ് ഒരു ക്ലീൻ ചെയ്ത് കൊണ്ടുപോണത്. അത് വിദേശികള്, ഇത് വിദേശികളാണ് ഈ ക്ലീൻ ചെയ്യുന്നത്. പുറത്തത്തെ നമ്മളെ ആ നാട്ടുകാരല്ല. ഇത്ര ഇത്രം ക്ലീൻ ആക്കാൻ വേണ്ടി പോലും ഇവര് വേണ്ടി വന്ന് ഈ ഒരു fort Kochi beach.
കുറച്ചും കൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടി കാണും. നമ്മുടെ ബീച്ചിൽ വന്നിട്ടേ വേറൊരു നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ക്ലീൻ ചെയ്യാം, അത് നമുക്ക് നാണക്കേടല്ലാണ്ട് മറ്റെന്താണ്? ആ രോഷമാണ് അദ്ദേഹത്തിന് പ്രകടമാക്കുന്നത്. കേട്ടോളൂ.
Where?
Russia. Russia.
രാഷ്ട്രം ആ and your Russia.
Russia. Russia.
Okay, this the uh, country coming, my, my beach come, you cleaning, I proud of you. This uh, looking for the my government. How's it for the your cleaning here, my government?
അപ്പോൾ റഷ്യക്കാരാണ് ഈ പണി പറ്റിക്കുന്നത്. നമ്മളെ നാണം കെടുത്താൻ വേണ്ടി വന്നിരിക്കുന്നത് Russia എന്നുള്ള രാജ്യത്തു നിന്നാണെന്നും പുള്ളിക്കാരൻ മനസ്സിലാക്കുന്നു. പുള്ളിക്ക് അപ്പോൾ രോഷം സഹിക്കാൻ പറ്റുന്നില്ല, നാണക്കേട് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലായി. നമ്മുടെയും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നമ്മുടെയും ഒരല്പം നാണക്കേടൊക്കെ എത്ത എന്താ പറയേണ്ടത്? ഇനി നമുക്ക് കുറച്ചും കൂടെ കേട്ട് നോക്കാം.
ഇല്ല ഇല്ല പറഞ്ഞോ കാര്യം. ഇല്ല ഇല്ല ആ
ഇതെന്താ എണ്ണൂറ് രൂപയോളം ഞാൻ ഈ കവറും ഫുള്ള് ഞാൻ മേടിച്ചു കൊടുത്ത.
വേണ്ട.
എന്നിട്ട് വിളിച്ചിട്ട് ഇവരോട് പറഞ്ഞപ്പോ
ആ പുള്ളി ഒരു പുള്ളിക്കാരൻ ഒരു പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞ വാക്കാണ്. ആ പുള്ളിക്കാരൻ നമ്മളെ മലയാളിയാണ്. എണ്ണൂറ് റുപ്യോളം ഈ കിറ്റുകൾ വാങ്ങാൻ വേണ്ടി, ഇതണ്ട, ഈ കിറ്റുകൾക്ക് വേണ്ടി ചെലവാക്കി.
ഞാൻ കൊടുത്തതാ.
എന്നിട്ട് എന്നിട്ട് ഇവരോട് പറഞ്ഞിട്ട്
ഇവരോട് വിളിച്ച് പറഞ്ഞിട്ട് ഇവര് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്.
എന്തായാലും ഒരു സഹൃദയൻ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ നാട്ടുകാരനാണെന്നാണ് പറയുന്നത്. പക്ഷെ മുഖം തരാൻ ആ വീഡിയോന് സമ്മതിക്കുന്നില്ല എന്നും ഈ വീഡിയോ ചെയ്ത ആൾ പറയുന്നുണ്ട്. എന്തായാലും ഒരു എണ്ണൂറ് രൂപ കയ്യിൽ നിന്ന് മുടക്കിയിട്ട് പുള്ളി അവരോടൊപ്പം സഹകരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു അഭിമാനം തോന്നേണ്ട വിഷയം തന്നെയാണ്. നോക്കാം, ഈ പുള്ളി കുറച്ചും കൂടെ കാര്യങ്ങൾ വീഡിയോക്കാരൻ പറയുന്നുണ്ട്.
ക്യാമറയിലേക്ക് വരാൻ തയ്യാറല്ല. പുള്ളിക്കാരന്റെ വോയിസ് വോയിസ് ആണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. കാര്യം ഇവിടുത്തെ കൗൺസിലർ പറഞ്ഞത്, കാര്യം ഞങ്ങൾക്ക് ഇവിടെ വേസ്റ്റ് എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല. നാണം വേണം, നാണം. ശരിക്കും പറഞ്ഞാലേ ശരിക്കും നമുക്ക് തന്നെ ഒരു നാണം വരാണ്. കാര്യം നമുക്ക് ടൂറിസ്റ്റ് ഫീൽഡിൽ ഓടുന്ന ആൾക്കാരാണ്. അപ്പൊ നമുക്ക് തന്നെ കണ്ടിട്ട് ഒരു നാണാണ് ഈ കണ്ടിട്ട് കണ്ട.
വായിച്ചു.
ഒരു നാലഞ്ച് ദിവസം മുമ്പ് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൊരു വീഡിയോ കണ്ടു കേട്ടോ. ഫോർവേഡ് ചെയ്ത് വന്നതാണ്. നമ്മുടെ ഫോർട്ട് കൊച്ചിയിലൊരു സംഘം റഷ്യക്കാർ വന്ന് beach ക്ലീൻ ചെയ്യുന്നൊരു കാഴ്ച. ഒരു മൂന്നാല് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ചെറിയ വീഡിയോ. ആ വീഡിയോ എടുത്തിരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നതും ഒരു കൊച്ചിക്കാരൻ തന്നെയാണെന്നാണ് അതിലെ ആ സംഭാഷണത്തിലെ ആ ഭാഷയുടെയൊക്കെ ഒരു സ്ലാങ്ങിൽ നിന്നും മനസ്സിലാകുന്നത്. വീഡിയോ ചെയ്ത ആൾ ഒരു ടൂറിസ്റ്റ് ഗൈഡായിരിക്കാനാണ് സാധ്യത. കാരണം അദ്ദേഹം ഒരു ഗസ്റ്റുമായി ബീച്ചിൽ വന്നപ്പോഴാണത്രേ ഈ പത്തിരുപത് പേരടങ്ങുന്ന ഒരു റഷ്യൻ സംഘം ആ beach ക്ലീൻ ചെയ്യുന്ന രംഗം കാണുന്നതെന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ രംഗം കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് നാണം വന്നു അത്രേ. അന്യനാട്ടുകാരായ കുറച്ചു പേര് വന്ന് നമ്മുടെ നാട്ടിലെ beach വൃത്തിയാക്കുന്നതിലെ നമ്മുടെ നാണക്കേടിനെക്കുറിച്ച് ആ വീഡിയോയിൽ എടുത്തു പറയുന്നുണ്ട്. നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങളും കോർപ്പറേഷനും ആ വാർഡ് കൗൺസിലറെയും ഒക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് നമുക്കതിൽ കേൾക്കാം. ഒറ്റ നോട്ടത്തിൽ നമുക്ക് അദ്ദേഹം പറയുന്നത് തെറ്റില്ലെന്നും ഇത് നാടാകെ പ്രചരിപ്പിക്കേണ്ട ഒരു വീഡിയോ ആണെന്നും നമുക്ക് തോന്നാം. ആ തോന്നലിൽ നാം ഉടനെ ആ വീഡിയോ മറ്റ് ഗ്രൂപ്പുകളിലേക്ക് അയച്ച് സംതൃപ്തി അടയുകയും ചെയ്യും. ആ വീഡിയോ പ്രചരിപ്പിക്കുന്നതിൽ തെറ്റുണ്ടായിരുന്നില്ല. എങ്ങനെയായിരുന്നെങ്കിൽ, കാരണം ഞാൻ ആ അദ്ദേഹം പറയുന്നത് ആ പറയുന്നതും ഒരു സീനിയർ സിറ്റിസൺ എന്ന് തോന്നിക്കുന്ന ഒരു റഷ്യൻ സംഘത്തിലൊരു സ്ത്രീ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു. ആ സംഘത്തിൽ എഴുപത് വയസ്സിലധികം തോന്നിക്കുന്ന കുറച്ച് പേരെയും കൂടെ കണ്ടു കേട്ടോ. വീഡിയോ ചെയ്ത ആൾ പറഞ്ഞു വരുന്നത് നമുക്ക് നാണമാകുന്നില്ലേ എന്നും അന്യനാട്ടുകാർ വന്ന് നമ്മുടെ beach വൃത്തിയാക്കുന്നത് ഈ ഗവൺമെൻറ് കാണുന്നില്ലേ, ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനമൊന്നും കാണുന്നില്ലേ എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് ആ വീഡിയോ തീരുന്നത് മുമ്പ് ഒരു നേരിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്ത ആൾക്കും ഒരു കുറ്റബോധം തോന്നി ആ സംഘത്തിനൊപ്പം കുറച്ചു നേരമെങ്കിലും ആ ബീച്ചൊന്ന് ക്ലീൻ ചെയ്യാൻ അദ്ദേഹം കൂടുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അങ്ങനെ കണ്ടില്ല കേട്ടോ. മലയാളിക്ക് ഈ കുറ്റബോധം തോന്നാത്തതാണ് യഥാർത്ഥ പ്രശ്നം. നമുക്ക് വിമർശിക്കാൻ മാത്രമേ അറിയൂ. തെറ്റുകളും കുറ്റങ്ങളും എവിടെ കണ്ടാലും നമ്മൾ വെച്ച് പൊറുപ്പിക്കില്ല. ഉടനെ അതിനെടുത്ത് പ്രചരിപ്പിക്കും. നമ്മുടെ നാടിനെ തന്നെ അപമാനപ്പെടുത്താനായിട്ട് മാക്സിമം നമ്മൾ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യും. ഇതിനൊക്കെയുള്ളൊരു കഴിവ് നമ്മളെ കഴിഞ്ഞ ഈ ഭൂമി ലോകത്തിൽ വേറെ എവിടെയും ഉണ്ടാവുകയുള്ളൂ. എങ്ങനെയാണ് ആ beach വൃത്തികേടായത്? അദ്ദേഹം അത് ആലോചിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ട് മൂന്ന് പ്രധാന കാരണങ്ങളാണ് ഉണ്ടാവുക. ഒന്ന്, ആ ബീച്ചിൻ്റെ പ്രദേശത്തേക്ക് ആ കടലിലേക്ക് വന്നടിയുന്ന ഏതെങ്കിലും വന്നണയുന്ന ഏതെങ്കിലും നദികളിലൂടെ അല്ലെങ്കിൽ മറ്റ് വെള്ളം വന്നു ചേരുന്ന സോഴ്സുകളിലൂടെ ധാരാളം പിന്നെ അഴുക്കുകൾ വന്ന് ചേരാൻ സാധ്യതയുണ്ട്, വൃത്തികേടുകൾ വരെ. കാരണം നമ്മുടെ ഒരു പ്രകൃതമാണല്ലോ എന്തും തോട്ടിലേക്കും നദികളിലേക്കുമൊക്കെ വലിച്ചെറിയുക, ആരും കാണാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് ആ സോഴ്സുകളൊക്കെ നമ്മൾ വൃത്തികേടാക്കും. ഇപ്പോൾ നന്നായി വൃത്തിയുള്ള ജലമൊഴുകുന്ന സ്രോതസ്സുകളൊന്നും ഇപ്പം നദികളൊന്നും നമ്മൾ കാണാറേയില്ല. അങ്ങനെ വന്ന കടൽ വൃത്തികേടാവുകയും അത് തിരമാലടിച്ച് ബീച്ചിലേക്ക് അടിച്ചു കയറുകയും ചെയ്യുന്നത് ഒരു വഴി. പിന്നൊന്ന് beach സന്ദർശിക്കാനെത്തുന്ന സന്ദർശകർ അവിടെ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, വെള്ളക്കുപ്പികൾ, ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ, ഇതൊക്കെയായിരിക്കും പിന്നെ ഒരു beach വൃത്തികേടാവാനുള്ള സാധ്യതകൾ. അത് ഫോർട്ട് കൊച്ചി പോലെയുള്ള പ്രദേശത്തൊക്കെ കൂടുതലും നമ്മളെ ആൾക്കാരായിരിക്കും, നമ്മുടെ നാട്ടുകാർ തന്നെയായിരിക്കും കൂടുതൽ വരുന്ന. വിദേശ ടൂറിസ്റ്റുകൾ ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ല, കുറച്ച് പേരൊക്കെ അവർ വരും. പക്ഷേ വിദേശ ടൂറിസ്റ്റുകളൊന്നും തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും അവർ വരുന്ന പ്രദേശം വൃത്തികേടാക്കാതിരിക്കാൻ അവർക്കൊരു കൾച്ചറുണ്ട്. അവരുടെ നാട്ടിലൊന്നും അവർ ശീലിച്ചിട്ടില്ല. കാരണം അവർ പല രാജ്യങ്ങളും സന്ദർശിക്കുന്നത് കൊണ്ട് തന്നെ പല നാടുകളിലെയും ഈ വൃത്തിയെ പറ്റിയിട്ടും അതിൻ്റെ ഒരു പ്രൊസീജിയറിനെ പറ്റിയിട്ടൊക്കെ അവർക്ക് നല്ല ധാരണയുണ്ടാവും. അതുകൊണ്ട് അവർ എവിടെയാണോ ഈ വേസ്റ്റുകൾ ഡബ് ചെയ്യേണ്ടത് അതിൻ്റെ വേസ്റ്റ് ബിന്നുകളൊക്കെ അന്വേഷിച്ച് അത് തന്നെ കൊണ്ടുപോയിടും. പക്ഷേ നമ്മുടെ നാട്ടുകാരങ്ങനെയല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് എവിടെയാണോ അത് ഉപേക്ഷിക്കാൻ പറ്റുക അവിടെ ഉപേക്ഷിക്കും. അപ്പോൾ പ്രത്യേകിച്ചും ആ beach, ഫോർട്ട് കൊച്ചി പോലെയുള്ളൊരു beach വൃത്തികേടാക്കുന്നതിൽ നമ്മുടെ നാട്ടുകാർക്ക്, ഞാനിപ്പോൾ ഇന്ത്യക്കാരൻ മൊത്തം പറയല്ല കേട്ടോ, മൊത്തം ഇന്ത്യയുടെ കാര്യം നിങ്ങൾ എടുക്കണ്ട, നമുക്ക് കേരളത്തിൻ്റെ കാര്യം മാത്രം ഒന്ന് എടുത്തു നോക്കുക. ഇവിടെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താ? നമ്മുടെ വേസ്റ്റുകളെല്ലാം നമുക്ക് പറ്റുമെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ മതിലിൻ്റെ പുറത്തു കൂടെ റോട്ടിലേക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ നമ്മളിടും. അല്ലെങ്കിൽ പതുക്കെ ഒരു പിന്നെ ബഗേജിൽ ഇതിൽ കെട്ടി പതുക്കെ നമ്മളൊരു സ്കൂട്ടറിൽ കയറി പതുക്കെ ഇങ്ങനെ റോഡരികിൽ കൂടെ ഇങ്ങനെ ഓടിച്ചു പോയി ആരും വരുന്നില്ല എന്ന് ഉറപ്പ് വന്നാൽ റോഡരികിലേക്ക് അങ്ങ് തള്ളും. ഇതൊക്കെ സ്ഥിരം കാഴ്ചയാണ്. എന്തൊക്കെ ഗവൺമെൻറ് പണിഷ് ചെയ്താലും ക്യാമറ ഈ നാട് മുഴുവൻ റോഡ് മുഴുവൻ നമുക്ക് ക്യാമറ വയ്ക്കാനൊന്നും ഒരു ഇപ്പോഴുള്ള ഗവൺമെൻറ്റിന് എന്തായാലും സാധ്യമാവും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ നോക്കി പതുക്കെ എവിടെയാണോ അവിടെ കൊണ്ടുപോയിട്ട് തള്ളും. ഇതൊരു ശീലമാണ്. അപ്പോൾ ഇവിടെയുള്ള എല്ലാവരുടെയും ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി ഈ പൊതു ഇടങ്ങളിലൊക്കെ കുപ്പിയിടുക, പിന്നെ അത് ക്ലീൻ ചെയ്യേണ്ട ചുമതല ഗവൺമെൻറ്റിൻ്റേത്. അത് ഈ ഗവൺമെൻറ് എന്ന് പറഞ്ഞാലേ ആരാണ് സത്യത്തിൽ? ആ അപ്പോൾ ആ beach സന്ദർശിക്കുന്നവർ beach വൃത്തികേടാക്കാതിരുന്നിരുന്നെങ്കിൽ ആ വീഡിയോ എടുത്ത ആൾക്ക് നാണം തോന്നേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. അങ്ങനെ വൃത്തികേടാക്കിയാൽ കുറ്റബോധമാണ് തോന്നേണ്ടിയിരുന്നത്. ആ ചെയ്ത കുറ്റത്തിന് ഇപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി പറയല്ല, സതുദ്ദേശത്തോടു കൂടെ ചെയ്തതാണെങ്കിൽ പോലും അദ്ദേഹം കൂടി ആ ഒരു പ്രവൃത്തിയിൽ അവരോടൊപ്പം ഞങ്ങൾ ചെയ്ത തെറ്റാണ്, എൻ്റെ നാട്ടുകാർ ചെയ്ത തെറ്റാണ്, അല്ലെങ്കിൽ ഞാനടക്കമുള്ള ആൾ ചെയ്തതാണ്. പ്രത്യേകിച്ചും അയാളൊരു ടൂറിസ്റ്റ് ഗൈഡാണ്, ആ ബീച്ചിലടിക്കടി വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളായിരിക്കും. അപ്പോൾ അയാളുടെ ഉപജീവന മാർഗം കൂടെയാണത്. അപ്പോൾ അയാളോ അല്ലെങ്കിൽ അയാളുടെ നാട്ടുകാരോ ചെയ്ത തെറ്റുകൾക്ക് ഒരു സന്നദ്ധ സംഘടന അവിടെ വന്ന് ചെയ്യുമ്പോൾ അവരുടെ കൂടെ അദ്ദേഹവും ചെയ്തു എന്ന് നമുക്കറിയില്ല. ചെയ്തെങ്കിൽ വെൽ ആൻഡ് വെരി ഗുഡ്, ഇല്ലെങ്കിൽ അത് എൻ്റെ കുറ്റബോധം കൊണ്ട് ഞാൻ അവരോടൊപ്പം ഈ പ്രവൃത്തിയിൽ ചെയ് എന്നെ കൂടിയെന്നും ഈ കുറ്റബോധം തന്നെ ഈ ഒരു മെസ്സേജ് നമ്മുടെ നാട്ടുകാരിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ഇടുകയാണെന്നും പറഞ്ഞിരുന്നെങ്കിൽ അതിന് ഒരു സതുദ്ദേശമുണ്ടായിരുന്നു. അത് വലിയൊരു മെസ്സേജ് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് കൊടുക്കാമായിരുന്നു. കാരണം ഓരോ മലയാളിക്കും ഓരോ കുറ്റബോധം തോന്നും, ഇങ്ങനെ പൊതുയിടങ്ങൾ കുപ്പയിടാൻ പാടില്ല, ആ കുപ്പയിട്ടാൽ ഇതുപോലെ കണ്ടില്ലേ മറ്റുള്ള നാടുകളിൽ നിന്ന് വന്ന സന്നദ്ധ സംഘടനയിൽപ്പെട്ട അതും വയസ്സായ സ്ത്രീകളും പുരുഷന്മാരൊക്കെ വന്ന് ക്ലീൻ ചെയ്യുന്നത് കണ്ട് ആർക്കെങ്കിലും പത്ത് പേർക്കെങ്കിൽ പത്ത് പേർക്ക് അങ്ങനെ ഒരു അഭിപ്രായം സ്വരൂപിക്കാൻ ആ വീഡിയോയ്ക്ക് കഴിയുമായിരുന്നു. ഇത് നമ്മൾ പറയുന്നത് ഇത് കുപ്പയിടാൻ ഞങ്ങൾ റെഡിയാണ്, ഞങ്ങളതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി, ഞങ്ങളെന്ന് പറയുന്നത് കുപ്പയിടാനുള്ള ആൾക്കാർ. പിന്നെ ഇത് ഏതോ ഒരു സംവിധാനം ഏതോ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന. കൗൺസിലറെ പറ്റി പറയുന്നുണ്ട് അതിനകത്ത്, കൗൺസിലർ സാധ്യമല്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒരു ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അവരോ അവർ ഡ്യൂട്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ പണവും നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടാണ്, പണം പിരിച്ചാണ് അവരിത് ചെയ്യേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ തട്ടിപ്പും വെട്ടിപ്പും വേറെ നടത്തും. കാരണം ഇതിനു വേണ്ടി പിരിക്കുന്ന പൈസയൊക്കെ കൊണ്ടുപോയി എന്തെല്ലാം തരത്തിലാണ് അതിൻ്റെ ഇടനിലക്കാരുണ്ടാവുക. അപ്പം നമ്മുടെ ഒരു പ്രധാന ഡ്യൂട്ടി എന്ന് പറയുന്നത് പൊതു ഇടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ബീച്ചുകൾ, എന്തിനാ നാടാകെ തന്നെ ശുദ്ധമായി പിന്നെ സൂക്ഷിക്കാൻ തീരുമാനിച്ചാൽ ഈ റഷ്യക്കാർക്ക് ഈ നാട്ടിലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തെ സന്നദ്ധ സംഘടനകൾക്ക് നമ്മുടെ നാട്ടിൽ വന്ന് ഇതുപോലെയുള്ള പ്രവൃത്തി ചെയ്യേണ്ടി വരുമുണ്ടായിരുന്നില്ല. നമുക്ക് നാണം തോന്നേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അത് ഇന്ന് ചെയ്യുന്ന ഈ തെറ്റുകൾക്ക് നമുക്കൊരു കുറ്റബോധം ഉണ്ടായാൽ മതി. ആ കുറ്റബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. എന്തായാലും ആ വീഡിയോ ചെയ്ത സഹോദരനോടൊരു കടപ്പാടുണ്ട്. കാരണം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം നന്ദിയുണ്ട്. ഈ വീഡിയോ ചെയ്യാൻ കാരണം നമുക്ക് നാണക്കേടല്ല തോന്നേണ്ടതെന്നും നമുക്കൊരു കുറ്റബോധമാണ് തോന്നേണ്ടതെന്നും നമ്മൾ പൊതുസ്ഥലങ്ങൾ തീർ എല്ലായിടവും നമ്മുടെ വീട് നമ്മൾ എങ്ങനെ വൃത്തിയാക്കി വയ്ക്കുന്നു അതുപോലെ നമ്മുടെ നാടിനെയും വൃത്തിയാക്കി വെക്കണം എന്നുള്ളൊരു ബോധം നമ്മൾ സൃഷ്ടിക്കാൻ ഈ വാക്കുകളെ കൊണ്ട് കുറച്ച് പേരിലെങ്കിലും ഉപകരിക്കുമെങ്കിൽ വളരെ കൃതാർത്ഥനാണ്. നന്ദി, നമസ്കാരം. ഈ പിന്നെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, thanks.